ജീവകാരുണ്യ രംഗത്ത് ശ്രദ്ധേയമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന റെഡ് സ്റ്റാർ മാറാക്കരയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ എട്ടാം സീസണിലെ ലോഗോ പ്രകാശനം ഭംഗിയായി നടന്നു. സന്തോഷ് ട്രോഫി താരം റഹീമാണ് ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചത്. കാടാമ്പുഴ എ സി നിരപ്പിൽ നവംബർ ഇരുപത്തിരണ്ട് മുതലാണ് ഈ സീസണിലെ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെയും പുറത്തെയും പ്രമുഖ സെവൻസ് ടീമുകൾ പങ്കെടുക്കുന്ന ഈ ടൂർണമെന്റ് മാറാക്കര റെഡ് സ്റ്റാറിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ധനശേഖരണാർത്ഥമായാണ് സംഘടിപ്പിക്കുന്നത്.
റെഡ് സ്റ്റാർ മാറാക്കര സംഘടിപ്പിക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ എട്ടാം സീസൺ നവംബർ ഇരുപത്തിരണ്ടാം തീയതി എ സി നിരപ്പിൽ വെച്ച് നടക്കാൻ വേണ്ടി പോവുകയാണ്. റെഡ് സ്റ്റാർ മാറാക്കരയുടെ നേതൃത്വത്തിൽ Red Star Pain and Palliative Home Care പ്രവർത്തനം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മാറാക്കര പഞ്ചായത്തിലും പരിസര പഞ്ചായത്തുകളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റില്ലാം രോഗികൾ ഇരുന്നൂറിൽ പരം രോഗികൾക്ക് അവരുടെ വീടുകളിൽ പോയി പരിചരിക്കുന്ന, ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് Red Star Pain and Palliative Home Care പ്രവർത്തനം. ഇതിന് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിനകത്ത് ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെന്റാണ് അഖില ഇന്ത്യ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ കളി കളിക്കാരെ അണിനിരത്തിക്കൊണ്ട് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷക്കാലം നല്ല നിലയിൽ പ്രവർത്തിച്ചു. എട്ടാം സീസൺ നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ലോഗോ പ്രകാശനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സന്തോഷ് ട്രോഫി താരം കൂടിയായിട്ടുള്ള, നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള റഹീം ഇന്നിവിടെ പ്രകാശനം ചെയ്തതോട് കൂടിയിട്ട് ഈ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിക്കുകയാണ്.
ഫുട്ബോൾ ടൂർണമെന്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ഫിറോസ് പള്ളിമാലിൽ, റെഡ് സ്റ്റാർ സെക്രട്ടറി ഹുസൈൻ പള്ളിമാലിൽ, വൈസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി മരുന്നൻ, palliative secretary Kallan Hasan, O K Razak, Moideen A C നിരപ്പ്, അബൂബക്കർ കരേക്കാട്, ബാവ കടവണ്ടി, റെഡ് സ്റ്റാർ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ എം പി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
റെഡ് സ്റ്റാർ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ധനശേഖരണത്തിൽ നടത്തപ്പെടുന്ന നമ്മുടെ ഫുട്ബോൾ മേള, ഒരു ജനകീയ ഫുട്ബോൾ മേളയാണ് നമ്മുടെ ഈ മാറാക്കര പഞ്ചായത്ത് ന- നടത്തപ്പെടുന്നത്. ഇതിൽ വളരെ എല്ലാ ആളുകളും എല്ലാ എല്ലാവരും സഹകരിക്കുക, നമുക്കിത് വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നമ്മളെ ഈ എട്ടാമത് സീസൺ അത് വിജയിപ്പിക്കേണ്ട ആവശ്യകത ഞങ്ങളാരും പറയാതെ തന്നെ ഈ നാടിന് മൊത്തത്തിൽ അറിയുന്നതാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ, നമ്മളെ ഫുട്ബോൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന വരുമാനം നമ്മൾ ചിലവഴിക്കുന്നത് നമ്മുടെ പ്രദേശത്തുള്ള ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രമാണ്.
റെഡ് സ്റ്റാർ മാറാക്കര വർഷങ്ങളായി വിവിധ സാമൂഹിക ജീവകാരുണ്യ മേഖലകളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. രോഗികൾക്കുള്ള സഹായം, വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക പിന്തുണ, സമൂഹ സേവനങ്ങൾ എന്നിവയിലൂടെ സംഘടന പ്രദേശത്ത് വലിയ അംഗീകാരം നേടിയിട്ടുണ്ട്. സീസൺ എട്ടാം പതിപ്പ് കൂടുതൽ ഉജ്ജ്വലമായി മാറ്റുവാനാണ് പദ്ധതികൾ. പ്രേക്ഷകരുടെ ആവേശം നിറക്കുന്ന മത്സരങ്ങളും മികച്ച ടീമുകളുടെയും താരങ്ങളുടെയും മികവുറ്റ കളിയും ഈ വർഷം കാണാനാകുമെന്നും കമ്മിറ്റി അറിയിച്ചു. News bureau, Kadampuzha.